ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൽ പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങൾ. കുട്ടികളിൽ ലിംഗസമത്വം എന്ന ആശയം വളർത്താനും പരസ്പര ബഹുമാനത്തോടെ ഇടപെടാനും ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങളുടെ പുതിയ യൂണിഫോം സഹായകരമാകുമെന്ന് യൂണിഫോം അവതരിപ്പിച്ച് സംസാരിച്ച kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. ലിംഗസമത്വത്തിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ അധ്യയന വർഷത്തിൽ പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൽ സ്കൂളിലെത്തി. ലിംഗവിവേചനത്തിന്റെ അതിർവരമ്പുകൾ നേർത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ ഈ മാറ്റം ഉൾക്കൊണ്ട് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് രൂപകൽപ്പന ചെയ്ത പുതിയ യൂണിഫോം ഏവരുടെയും ശ്രദ്ധ നേടി. ധരിക്കാൻ സൗകര്യപ്രദമായ പുതിയ യൂണിഫോം തങ്ങൾക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നതാണെന്ന് കുട്ടികൾ അഭിപ്രായപ്പെട്ടു.
ഈ കാലഘട്ടത്തിൽ നാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ജെൻഡർ ഇക്വാളിറ്റി എന്നത്. ഞങ്ങളുടെ സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ ഭാഗമായി കുട്ടികൾക്ക് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അവതരിപ്പിച്ചിരിക്കുകയാണ്.
ആൺപെൺ വേർതിരിവില്ലാതെ കുട്ടികൾക്ക് വളരെയധികം കംഫോർട്ടബിൾ ആയിട്ടുള്ള രീതിയിലും ഒപ്പം സെൽഫ് കോൺഫിഡൻസ് തരുന്ന രീതിയിലുമുള്ള യൂണിഫോമാണ് സ്കൂൾ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ലിറ്റിൽ കൈറ്റ്സിന്റെ യൂണിഫോം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കുട്ടികളിൽ ലിംഗസമത്വമെന്ന ആശയം വളർത്താനും പരസ്പര ബഹുമാനത്തോടെ ഇടപെടാനും ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങളുടെ പുതിയ യൂണിഫോം സഹായകരമാകുമെന്ന് യൂണിഫോം അവതരിപ്പിച്ച് സംസാരിച്ച kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു.
Pravithanam Saint Michael's Higher Secondary School വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ കർമ്മപഥത്തിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുക. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഇന്ന് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും ശ്രദ്ധേയമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്ന സ്കൂളുകളിൽ മുൻപന്തിയിൽ Pravithanam Saint Michael's Higher Secondary School എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ സമൂഹം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന സ്ത്രീ പുരുഷ സമത്വം എന്ന വലിയ ആശയം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു പദ്ധതിക്ക് Pravithanam Saint Michael's Higher Secondary School തുടക്കം കുറിച്ചിരിക്കുന്നു എന്നറിയുന്നതിലേറെ സന്തോഷമുണ്ട്.
സാമൂഹ്യനീതി എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി സ്കൂൾ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് നടത്തിയ ഈ ശ്രമം ഏറെ അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ അജി വി ജെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ kite master Jinu J Valanattu, kite mistress Vidya K S എന്നിവർ സംസാരിച്ചു. i4U news, Pala.